ഹലോ ഗായ്സ്, സിൽക്ക് ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രെയിം ബാലൻസിങ് ആണ് കാണിക്കുന്നത്. കട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം ഫ്രെയിം ബാലൻസിങ് ആണ് കേട്ടോ. അതിന് നമ്മൾ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് നടു സെൻറ്റർ കൊണ്ടിട്ട് നമ്മൾ ഇങ്ങനെ, അതാണ് ഞാൻ ആ സെൻറ്റർ ഭാഗം അങ്ങനെ കാണിച്ചേക്കുന്നത് കേട്ടോ. ആ ഫ്രെയിം നമ്മൾ ടൈറ്റ് ചെയ്യില്ലേ, ആ ഭാഗത്തേക്കൊന്ന് നമ്മൾ കെട്ടിക്കൊടുക്കണേണ്. അതിനുശേഷം നമ്മൾ ആ പടിയൊന്ന് മാറ്റി കൊടുക്കുക, പല്ല് മാറ്റണ്ട, കേസും മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ബാലൻസ് ചെയ്യാൻ പഠിക്കുക കേട്ടോ ആദ്യം. അപ്പോൾ ബാലൻസ് ചെയ്യാൻ പഠിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ഈ അറ്റം തുടങ്ങിയിട്ട് നമ്മൾ കണ്ടോ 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 നമ്മൾ ഈ നൂലിൻ്റെ രണ്ട് സൈഡും ഈ ടോയിനിൽ മുട്ടാതെ അരികത്ത് ചേർക്കുകയും ചെയ്യണം. കണ്ടോ, ഇത്തിരി അകന്ന് പോകാൻ പാടില്ല. അപ്പോൾ വീതിയൊക്കെ കൂടു കൂടുതലുള്ള സ്റ്റിച്ച് നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ വേണം ചെയ്ത് നമ്മൾ ബാലൻസ് വരുത്തണമെങ്കിൽ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മൾ ഫ്രെയിമിൽ ബാലൻസ് ചെയ്യാൻ പഠിക്കുക കേട്ടോ. കണ്ടോ, ശ്രദ്ധയോടുകൂടി ചെയ്യുക. നമ്മളങ്ങോട്ടും ഇതേപോലെ ബാലൻസ് ചെയ്യാൻ പഠിക്കുക, രണ്ട് വശത്തേക്കും ബാലൻസ് ചെയ്യാൻ പഠിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്യാൻ ഫ്രെയിമിൽ തന്നെ ഇട്ട് പഠിക്കുക കേട്ടോ. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. രണ്ട് വശത്തേക്കും ബാലൻസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് എടുക്കാൻ എളുപ്പമായിരിക്കും. അതനുസരിച്ച് ചവിട്ടിൻ്റെ അവിടെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് ഫ്രെയിമിൽ നമ്മൾ ബാലൻസ് ചെയ്യാൻ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചഴയായിട്ട് നൂലെടുത്തിട്ട് അതിങ്ങനെ അറ്റം കെട്ടിയിട്ട് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് അതിൻ്റെ ആ ഒരു അറ്റത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് റണ്ണിങ് ഇട്ട് ഞാൻ കൊടുക്കണേ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ആ ചോക്ക് കൊണ്ട് വരച്ചേക്കണ ചിലപ്പോൾ തെളിഞ്ഞിട്ടില്ലെങ്കിലേ അത് കണ്ടോ, അതിങ്ങനെ നമ്മൾ ഒന്ന് റണ്ണിങ് ഇട്ട് കൊടുത്തു. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യൂല, അതേപോലെ റണ്ണിങ് ഇട്ട് കൊടുത്തു.
അപ്പം ഞാനിതിൻ്റെ പടി മാത്രം മാറ്റിയിട്ടുള്ളൂ, പല്ല് മാറ്റിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പ ഇപ്പം പല്ല് മാറ്റണ്ട, പല്ല് മാറ്റാതെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്ന് വെച്ചാൽ പല്ലും കൂടി മാറ്റിക്കഴിയുമ്പോഴേ ചിലപ്പോൾ സ്റ്റിച്ച് നിങ്ങൾക്ക് വീഴാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പല്ല് മാറ്റാതെ നിങ്ങൾ ആ പടി മാത്രം മാറ്റിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പതുക്കെ പതുക്കെ നമ്മൾ ആ ടോയിനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കണ്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ കട്ടിങ്ങൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ ടോയിന് ഇത്തിരി ചെയ്യുമ്പോൾ ആ സ്റ്റിച്ച് ഇത്തിരി അകത്തിയിട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമുക്ക് രണ്ടാമത് സ്റ്റിച്ച് നന്നായിട്ട് വീഴാനുള്ളതാണതിൽ. അതേസമയം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആ ടോയിൻ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ചിട്ട് കൊടുക്കണേണ് കേട്ടോ. കണ്ടു നോക്കൂ. അപ്പോൾ ആ നിർത്തിയെടുത്തുനിന്ന് തന്നെ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കണേ കേട്ടോ. കണ്ടോ, അടുപ്പിച്ചടുപ്പിച്ച് ആ സ്റ്റിച്ച് അവിടെ വീഴുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാലോ, ശരിക്ക് കാണാലോ. സ്റ്റിച്ച് അവിടെ ശരിക്ക് വീഴണം കേട്ടോ. അത്രയും സ്ലോയിൽ വേണം നമ്മൾ ചെയ്യണമെങ്കിൽ. ധൃതി പിടിച്ചാൽ ഇത് നടക്കൂല ചെയ്യലേ. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് ആ സ്റ്റിച്ച് അവിടെ ശരിക്ക് വീഴുന്നവരെ നമ്മൾ സ്ലോവിൽ തന്നെ പഠിക്കുക. കണ്ടോ, എനിക്ക് സ്ലോയിലെടുത്തിട്ട് ഈ ഷേപ്പൊക്കെ പോണ് കണ്ടോ. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ സ്ലോവിൽ തന്നെ എടുത്ത് പഠിക്കട്ടാ, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. സ്പീഡിൽ പോയാൽ സ്റ്റിച്ച് അവിടെ വീഴാതെ വരും. സ്റ്റിച്ചിങ് മെഷീനിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ ബാലൻസിങ് നമ്മൾ ചവിട്ടിയാണ് കേട്ടോ തയ്ക്കുന്നത്. ഇത് മോട്ടറിൽ ഒരിക്കലും ചെയ്യരുത്, ചവിട്ടി തന്നെ തയ്ക്കുക കേട്ടോ. എക്സ്പീരിയൻസ് ആവാതെ മോട്ടറിലൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ചവിട്ടി തന്നെ തയ്ക്കുക. കണ്ടോ, പതുക്കെ പതുക്കെ അത് എടുത്തു പോവുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതിനാണ് നമ്മൾ ഫ്രെയിം ബാലൻസിങ് ആദ്യമേ തന്നെ കാണിച്ചത്. അത് തന്നെ നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് ഇത് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ സ്റ്റിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യില്ലേ, കൂട്ടിയും കുറച്ചൊക്കെ വെക്കില്ലേ, സ്റ്റിച്ച് ചെറുതും വലുതുമായിട്ട് വെക്കുന്ന ഭാഗം അത് സെൻറ്ററിൽ തന്നെ വെക്കുക കേട്ടോ. അതൊക്കെ ഞാൻ ആ വീഡിയോസിൽ കാണിച്ച പോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങൾ ഇപ്പോൾ പല്ല് മാത്രം നിങ്ങൾ മാറ്റണ്ട, ബാക്കി എല്ലാം ആ വീഡിയോസിലുള്ളതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മളടുത്തത് റണ്ണിങ് ഇട്ട് റണ്ണിങ് ഇട്ടിട്ട് ചെയ്യുന്ന രണ്ട് രീതിയിൽ നമുക്ക് ഈ ടോ കട്ട് വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ റണ്ണിങ് ഇട്ടാണ്, അതായത് നമ്മളിപ്പോൾ നൂല് വെച്ച് കൊടുത്തത് കൂടാതെ നമ്മൾ ആദ്യം നമ്മൾ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. റണ്ണിങ് ഞാൻ ഇട്ട് ഒരു ആ ലൈനൊന്നും കാണിച്ചില്ലേ, റണ്ണിങ് ഇടാൻ വേണ്ടി വെറുതെ ഒരു നേരെ സ്റ്റിച്ച് അടിച്ച് കൊടുത്തില്ലേ, അതുപോലെ ഒരു അഞ്ച് സ്റ്റിച്ച് അങ്ങനെ അഞ്ച് പ്രാവശ്യം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ലൈൻ നമുക്ക് ചെയ്യാം. അത് ഇത് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ, കമൻറ്റ് ബോക്സിലേ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അഞ്ചഴ അതേപോലെ റണ്ണിങ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യണേണ് കേട്ടോ. അതും ഇതുപോലെ റണ്ണിങ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് എടുത്ത് രണ്ട് രീതിയിൽ നമുക്ക് ഈ കട്ട് വർക്ക് ചെയ്യാം കേട്ടോ. അതാണ് ഇപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം മെഷീൻ പോലും ചവിട്ടാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതും പിന്നെ നിങ്ങൾക്ക് പല്ലഴിക്കണ്ട ഇപ്പം കേട്ടോ, പല്ലഴിക്കാതെ പടി മാത്രം അഴിച്ച് മാറ്റുന്നതൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. മെഷീൻ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെ അത് ഏകദേശം അതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അത് പടി മാത്രം അഴിച്ച് മാറ്റുക, ഇപ്പം പല്ലഴിച്ച് മാറ്റണ്ട കേട്ടോ. ചിലപ്പോൾ സ്റ്റിച്ച് വീഴാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നമ്മൾ പല്ല് അഴിച്ച് മാറ്റേണ്ടി വരും. പക്ഷേ ഈ കട്ട് വർക്ക് ചെയ്യുമ്പോൾ പല്ലഴിച്ച് മാറ്റണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ പല്ലഴിച്ച് മാറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നേരത്തെയൊക്കെ ഞാൻ മാറ്റുമായിരുന്നു, ഇപ്പം ഞാനത് മാറ്റാറില്ല. അപ്പോൾ ഇത് ഏതായാലും രണ്ട് ക്ലാസ്സിൻ്റെയും ഇത് നിങ്ങൾക്കൊട്ടും മെഷീൻ കൈകാര്യം ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് അതിൻ്റെ റണ്ണിങ് ഇടുന്നതും ഒക്കെയുള്ള ഒരു വീഡിയോസാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടിട്ട് റണ്ണിങ് എങ്ങനെയാണ് ഇടുന്നത് എന്നൊക്കെ ഉള്ളതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം ഇതിൻ്റെ ഇങ്ങനെയുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. സാറ്റിൻ സ്റ്റിച്ച് നേരിയതായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ നൂല് ഞാൻ ആദ്യം ആ റണ്ണിങ് ഇടുന്നതേ എൻ്റെ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ഇനിയിപ്പം ഞാൻ ഇടുന്നത് കണ്ടോളൂ കേട്ടോ. റണ്ണിങ് ഇട്ട് ഞാൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇത് പഠിക്കാൻ ആഗ്രഹമുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം റണ്ണിങ് ഇടുന്നത് നിങ്ങളെ കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ റണ്ണിങ് ഇടുന്നത് കണ്ടോളൂ കേട്ടോ. ഇതാണ് റണ്ണിങ്. ഇങ്ങനെ റണ്ണിങ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് പിടിക്കാത്ത പോലെ വരുന്നുണ്ടല്ലോ, അങ്ങനെ വരരുത് കണ്ടോ. അപ്പോൾ അത് നമ്മൾ എന്തുകൊണ്ടെന്നാലും നിങ്ങളെ ഞാനൊന്ന് കാണിച്ചതാണത്. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഈ ഫ്രെയിം ഇങ്ങനെ പെട്ടെന്ന് ഇതാക്കുമ്പോൾ അതങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് പതുക്കെ പതുക്കെ വേണം ഫ്രെയിം നമ്മൾ മൂവ് ചെയ്യിക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ആ സ്റ്റിച്ച് ഓരോന്നും അവിടെ വീഴും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അതൊരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് ഇഴയിട്ട് കൊടുത്തിട്ട് കണ്ടോ, ഞാൻ ആദ്യം രണ്ടാമത് കാണിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ അത് ചെയ് ചെയ്യുക, അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടുന്ന സ്റ്റിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് ഇട്ട് വേണം പോകണമെങ്കിൽ, അകത്ത് ഇട്ട് പോകരുത്. അത് നമ്മളിടുന്ന പിന്നെ നമ്മൾ പഠിക്കുക ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വരും. അതുകൊണ്ട് ഇടുമ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് അടുപ്പിച്ച് തന്നെ ഇട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കനൊക്കെ അമർത്താനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതൊക്കെ അതിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സ്പീഡിൽ കാണിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ടൈമുണ്ട്, ആ ടൈം അനുസരിച്ച് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ലോവിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. ഇത്ര സ്ലോവിൽ നിന്ന് ഞാനത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര സ്ലോവിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ടൈം അനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന ഉച്ച കഴിഞ്ഞ് കിട്ടുന്ന ഫ്രീ ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ സമയം നമുക്ക് വീട്ടമ്മമാർക്ക് കിട്ടില്ല, എന്നാലും ഞാൻ പറയുകയാണ് കിട്ടുന്ന സമയം നമുക്ക് ഒരു മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ഡിസൈനുമായി വരുന്നത് വരെ ബായ്.